ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് നിരവധി താരങ്ങൾ പരസ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ മുതിർന്ന താരങ്ങളും ഉൾപ്പെടുന്നു. സിനിമാ ജീവിതത്തിൽ നേരിട്ട കൈപ്പേറിയ അനുഭവങ്ങൾ അക്കമിട്ട് പറയാൻ നടിമാർക്കും വനിതാ ജീവനക്കാർക്കും ഊർജം പകരുന്നതായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമയിൽ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് മുൻപ് നടി ശോഭന പറഞ്ഞ വാക്കുകളും ചർച്ചയാകുകയാണ്. സിനിമാ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ വേളയിലാണ് തനിക്ക് സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് ആദ്യമായി ശോഭന തുറന്ന് പറഞ്ഞത്. തമിഴ് സിനിമയിൽ ആദ്യമായി അഭിനയിക്കാൻ പോയപ്പോഴായിരുന്നു ഇതെന്നും ശോഭന വ്യക്തമാക്കി. ശോഭന ഷോൾ ധരിച്ചു നിന്ന സമയത്ത് ആ ഷോൾ നിർബന്ധപൂർവം എടുത്തു മാറ്റുകയായിരുന്നുവെന്നും എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് തനിക്ക് അറിയില്ല എന്നും ശോഭന പറയുന്നു. സംഭവം തന്നെ സംബന്ധിച്ച് വലിയ ഷോക്കായിരുന്നുവെന്നും ശോഭന വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് സ്ത്രീകളെ മാനിക്കുന്നില്ല എന്നതിന് തെളിവാണോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു കാര്യം ചെയ്തത് പുരുഷനല്ലായിരുന്നു, സ്ത്രീയായിരുന്നുവെന്നും ശോഭന തുറന്നു പറഞ്ഞു. ഒരു പുരുഷന് വന്ന അത്രയും സ്വാതന്ത്ര്യത്തോടെ ഷോൾ എടുത്തു മാറ്റാൻ സാധിക്കുമോ എന്നും ശോഭന തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഈ ഷോളിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഒരു സ്ത്രീയാണ് പറഞ്ഞത്, അതുകൊണ്ട് ആ വിഷയം ആ സമയത്ത് നിസ്സാരവൽക്കരിക്കപ്പെട്ടു പോയി എന്നും ശോഭന വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലുണ്ടായ വെളിപ്പെടുത്തലുകൾക്കും വളരെ മുൻപ് തന്നെ സിനിമാ ലോകത്ത് സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ അനിവാര്യമായ സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ താരവും ശോഭനയാണ്. ഒരിക്കൽ സാക്ഷാൽ അമിതാഭ് ബച്ചന്റെ ഇടപെടൽ മൂലം തനിക്ക് നല്ല രീതിയിൽ വേഷം മാറാൻ കാരവനിൽ സ്ഥലം ലഭിച്ച കാര്യവും ശോഭന തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. നടി ഉർവശിയും തനിക്ക് സിനിമയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായി തുറന്നു പറഞ്ഞിരുന്നു. സ്ഥാപിത താല്പര്യങ്ങൾ നടപ്പായില്ല എങ്കിൽ റിപ്പീറ്റ് ചെയ്ത് ടേക്ക് എടുക്കാറുണ്ടെന്നും അങ്ങനെ എടുത്തിട്ടുണ്ടെന്നും തനിക്ക് ആ അനുഭവമുണ്ട്. മൺമറഞ്ഞു പോയവരാണ് തന്നോട് അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നും അവരുടെ കുടുംബത്തെ ഇനി വേദനിപ്പിക്കേണ്ടതില്ലല്ലോ, കതകിലൊന്നും മുട്ടിയിട്ടില്ല, മുട്ടിയാൽ ദുരനുഭവം അവർക്ക് തിരിച്ചുണ്ടാകുമെന്ന് അറിയാം, അതുകൊണ്ട് തന്നോടതൊന്നും ചെയ്തിട്ടില്ല എന്നായിരുന്നു ഉർവശിയുടെ വാക്കുകൾ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിൽ വിവാദങ്ങൾ ചൂടുപിടിക്കുകയാണ്. നടന്മാർക്കെതിരെ പരസ്യമായ ആരോപണം ഉയർത്തിയ സ്ത്രീകൾ പലരും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുകയാണ്. എം എം എയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖിനെതിരെ നടി നൽകിയ ലൈംഗിക ആരോപണ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നടിയുടെ മൊഴിയും രേഖപ്പെടുത്തി. നടൻ മുകേഷ്, ഇടവേള ബാബു, ബാബുരാജ്, ജയസൂര്യ തുടങ്ങിയ നടന്മാർക്കെതിരെയും പോലീസിൽ പരാതി ലഭിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തുളസിദാസ്, വി കെ പ്രകാശ്, സജിൻ ബാബു എന്നീ സംവിധായകർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.